ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പച്ചക്കറി കൃഷികളുടെ പരിചരണം, ബാഗിൽ നമുക്കെങ്ങനെ പച്ചക്കറികൾ കൃഷി ചെയ്തെടുക്കാം, അതേപോലെ നല്ല വിളവ് തരാൻ വേണ്ടി എന്തൊക്കെ വളങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം, ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കുറച്ച് ചീര ചെടി ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്താണ്. ഗ്രോ ബാഗ് ഉള്ള ഒരു ഗ്രോ ബാഗ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഒരു ചിലവില്ലാതെ കിട്ടുന്ന സിമെൻറ്റ് ചാക്കുകൾ ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് അതിൽ നമുക്ക് പോട്ടി മിക്സ് ചേർത്ത് ഇതേപോലെ നല്ല പച്ചക്കറി തൈകളും ഒക്കെ നമുക്ക് വിളയിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ചീരക്കൃഷിയാണ് ചെയ്തിട്ടുള്ളത്. ചീര നമ്മൾ ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ ചീര വിളവെടുക്കാനായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വിളവ് കിട്ടുന്ന ഒരു ഇനം കൂടിയാണ് ഈ ചീര. അതുകൂടാതെ പയറുണ്ട്. ചീരക്കൃഷി നമുക്ക് മൂന്നോ നാലോ തവണ വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. തണ്ടുകൾ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വീണ്ടും അതിൽ പുതിയ നാമ്പുകൾ വന്നിട്ട് അതും നമുക്ക് വിളവെടുക്കാനാവും. അങ്ങനെ രണ്ടോ മൂന്നോ മാസം വരെ നമുക്ക് ഈ ഒരു ചീരയിൽ തന്നെ വിളവെടുക്കാം. പിന്നീട് ഈ ഗ്രോ ബാഗ് മാറ്റി പുതിയ വിത്തുകൾ പാകി നടുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ കുറച്ച് ഗ്രോ ബാഗ് നമുക്ക് സെറ്റ് ചെയ്യുന്ന എങ്ങനെ നോക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഗ്രോ ബാഗുകൾ. ഈ ഗ്രോ ബാഗിലേക്കാണ് നമ്മൾ മണ്ണും കുറച്ച് വളവും ചേർത്ത് ചെടി നടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിൽ നമ്മൾ കുറച്ച് ചീര വിത്തുകൾ ഇട്ട് വെച്ചതാണ്. ഇത് നമ്മൾ ചാക്കിലേക്ക് ഇട്ട് കൊടുത്ത് കഴിയുമ്പം അതിൽ മുളച്ച് കിട്ടിക്കോളും. കുറേ ചീര നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വിത്തുകൾ നശിക്കേണ്ടെന്ന് കരുതി നമ്മൾ ഇതിന് മുകളിൽ ഇട്ട് വെച്ചതായിരുന്നു. ഇത് നമുക്ക് പോട്ടി മിക്സ് ഈ ചാക്കിലേക്ക് നിറച്ച് കൊടുക്കാം. ചാക്കിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഈ ചാക്ക് റീപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പം ഗ്രോ ബാഗൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കീറി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ കുറച്ചുകൂടി വലിപ്പത്തിൽ നമുക്ക് ഈ ചാക്കുകൾ കിട്ടും. ഗ്രോ ബാഗ് അത്ര വലിയ ഗ്രോ ബാഗ് കിട്ടുമെങ്കിലും നമുക്കതിലും കൂടുതൽ ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് സിമൻറ്റ് ചാക്കുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ സിമൻറ്റ് ചാക്ക് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ നടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് തൈകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗ് മാറ്റി വയ്ക്കുമ്പോഴൊക്കെ നമ്മൾ അതിന് കളക്ട് ചെയ്തിട്ടുള്ള മുളക് ചെടിയാണ് ഇത്. നമുക്ക് ഓരോ ഗ്രോ ബാഗിലായിട്ട് ഓരോ മുളക് തൈ വെച്ചാൽ തന്നെ നമുക്ക് നിറയെ വിളവ് അതിൽ നിന്ന് തന്നെ കിട്ടിക്കോളും. ഇപ്പോൾ നമ്മൾ മുളക് വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇത് കാന്താരി മുളകാണ്. അതേപോലെ നല്ല വയലറ്റ് നിറത്തിലുള്ള മുളക്. ഓരോ വെറൈറ്റികളും നമ്മൾ ഓരോ ഗ്രോ ബാഗിലാക്കി വെച്ച് കൊടുത്തതാണ്. ഗ്രോ ബാഗുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി വിത്തുകളോ തൈകളോ ഒക്കെ നമുക്ക് നട്ടു കൊടുക്കാം. ഗ്രോ ബാഗിൽ കാര്യമായിട്ട് നമ്മളൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മാത്രം മിക്സ് ചെയ്ത് ചേർത്തതാണ്.
ഇനി നമുക്ക് ഇതിൽ ചെടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം കഴിയുന്ന സമയത്ത് നമുക്കിതിൽ കുറച്ച് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മളിപ്പം മറ്റ് ചെടികളൊക്കെ അതേപോലെ വിളവൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചാണകവെള്ളം നേർപ്പിച്ച് അതൊന്ന് പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കുമൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് ചെടികളൊക്കെ വളർന്നു വരും. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ള ഗ്രോ ബാഗിലേക്ക് മുളക് തൈകളാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് വൈറ്റ് മുളകാണ്, മുളകിൻ്റെ തൈയാണ്. അതേപോലെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള തൈകൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നീലമുളകിൻ്റെയാണ്. നമുക്ക് ഒന്നോ രണ്ടോ തൈകൾ ഒരു ഗ്രോ ബാഗിൽ തന്നെ വെച്ച് കൊടുക്കാം. എന്നാൽ നട്ടതിന് ശേഷം നമ്മൾ നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഷെയ്ഡിലാണ് നമ്മൾ വെക്കേണ്ടത്. കുറച്ച് ദിവസം ഒരു രണ്ടോ മൂന്നോ ദിവസം ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അപ്പം ഡയറക്റ്റായിട്ട് നമ്മൾ അധികം വെയിലത്ത് ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി ഇലകളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല വെയിലുള്ള വേനലൊക്കെ സമയമായതുകൊണ്ട് തന്നെ മഴക്കാലത്താണെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.